ഇന്ന് ഉച്ചയോടെ തായ്ലാന്റിലും അയൽരാജ്യമായ മ്യാൻമറിലും വൻ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം മ്യാൻമറിലെ സാഗൈംഗിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ്. ഇന്ത്യൻ സമയം പതിനൊന്ന് അമ്പതിന് അനുഭവപ്പെട്ട ഭൂചലനം മിനിറ്റുകളോളം നീണ്ടുനിന്നിരുന്നു. ഇന്ത്യയിലും ബംഗ്ലാദേശ്, ലാവോസ്, തായ്ലാന്റ്, ചൈന എന്നിവിടങ്ങളിലും പ്രകമ്പനം അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. കെട്ടിടങ്ങൾ കുലുങ്ങുന്നതിന്റെയും പാലം തകരുന്നതിന്റെയും ഭയചകിതരായ ജനക്കൂട്ടം ഓടുന്നതിന്റെയും ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പതിനൊന്ന് അമ്പതിന് ആദ്യമൊരെണ്ണവും പിന്നാലെ ആറ് പോയിന്റ് നാല് തീവ്രത രേഖപ്പെടുത്തിയ മറ്റൊരു ഭൂചലനവും ഉണ്ടായെന്നും റിപ്പോർട്ടുകളുണ്ട്. പതിനഞ്ച് ലക്ഷം ജനസംഖ്യയുള്ള ഇവിടം മ്യാൻമറിൽ ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന രണ്ടാമത്തെ ഇടമാണ്. എന്നാൽ നാശനഷ്ടങ്ങളുടെ കൃത്യമായ വിവരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. തായ്ലാന്റിലും പ്രകമ്പനം ഉണ്ടായിട്ടുണ്ട്. ഭൂചലനം ഉണ്ടായതിന്റെ ഭാഗമായി ബാങ്കോക്കിലും ചൈനയിലെ യുനാൻ പ്രവിശ്യയിലും മെട്രോ റെയിൽ സർവീസുകൾ നിർത്തിവെച്ചിരുന്നു. തായ്ലാന്റ് പ്രധാനമന്ത്രി പയേതുങ്താൻ ഷിനവത്ര സ്ഥിതിഗതികൾ അവലോകനം ചെയ്യാനായി അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. ബാങ്കോക്കിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭൂചലനത്തിന്റെ ഞെട്ടിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.